ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
1199 കർക്കിടക മാസം 32-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7:44 പൂരാടം നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ 1200-ാം ആണ്ടിന് തുടക്കം ആകുന്നു. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. 1200 മീനം 15-ന് അഥവാ 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും മേടം 31-ാം തീയതി അഥവാ 2025 മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ഇടവം 5-ാം തീയതി അഥവാ 2025 മെയ് 19-ന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി 45 ദിവസം കൂടുമ്പോഴും ബുധൻ 14 ദിവസവും ശുക്രൻ 24 ദിവസവും കൂടുമ്പോൾ സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം 1200-ാം ആണ്ട് അഥവാ 2024 ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ വിലയിരുത്തുന്നത്. ഈശ്വരാനുഗ്രഹം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. ഏറ്റെടുക്കുന്ന ജോലികൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കും. ഈ നക്ഷത്രക്കാർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന വർഷമാണിത്. കർമ്മരംഗം പുഷ്ടിപ്പെടും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ കഴിയും. ആരോഗ്യകാര്യത്തിലും മെച്ചപ്പെട്ട സമയമാണ്. പൊതുരംഗത്ത് ശോഭിക്കും. ഭൂമി ഇടപാടുകളിൽ ലാഭം ഉണ്ടാകും. വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ചില ശത്രുക്കൾ മിത്രങ്ങളാകും. സഹോദരങ്ങൾക്ക് ചില അരിഷ്ടതകൾക്കും സാധ്യതയുണ്ട്. സജ്ജന സംസർഗത്താൽ സത്ചിന്തകൾ ഉണ്ടാകും. സങ്കുചിത ചിന്തകൾ ഉപേക്ഷിച്ച് വിശാല മനസ്ഥിതിയോടെ കാര്യങ്ങളെ സമീപിക്കും. വിജ്ഞാനവും വിദ്യയും മറ്റുള്ളവർക്ക് പകർന്നു നൽകും. സത്കീർത്തിയും സമൂഹത്തിൻ്റെ ആദരവും ലഭിക്കും. ആയുധവും അഗ്നിയും ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ കരുതൽ വേണം. ദുർവ്യയത്തിനും സാധ്യതയുണ്ട്.
പല കാര്യങ്ങളിലും അമിതാവേശത്തോടെയാകും പ്രതികരണം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സഹായകമാകും. ബന്ധുക്കളുമായി രമ്യതയിൽ വർത്തിക്കും. ഭക്ഷണക്രമത്തിലെ അപാകതകൾ ശാരീരിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. ഭക്ഷ്യ വിഷബാധയ്ക്കും സാധ്യതയുണ്ട്. പകർച്ചവ്യാധി പിടിപെടാതിരിക്കാൻ ജാഗ്രത വേണം. അവിവാഹിതർക്ക് നല്ല വിവാഹാലോചനകൾ നടക്കും. സ്ത്രീകൾക്ക് അവർ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ കല്യാണം കഴിക്കാൻ സാധിക്കും. കമിതാക്കൾ സ്വയം നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറി രക്ഷിതാക്കൾ നിശ്ചയിക്കുന്ന വിവാഹത്തിന് തയ്യാറാകും. തൊഴിൽ തേടുന്നവർക്ക് സഹോദരങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായത്തോടെ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കും ആഗ്രഹം സഫലമാകും. സഹപ്രവർത്തകർക്ക് സാമ്പത്തിക സഹായം ചെയ്യും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മാതാപിതാക്കളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ അവസരം ലഭിക്കും. ഔദ്യോഗിക രംഗത്ത് അനിശ്ചിതാവസ്ഥകൾ മാറും. സുസ്ഥിരവും ശോഭനവുമായ ഒരു അവസ്ഥ കൈവരും. എന്നാൽ ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കാനും വിചാരിക്കാത്ത സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കാനും സാധ്യതയുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറി താമസിക്കാൻ തീരുമാനിക്കും. അധികാരപരിധി വർദ്ധിക്കുകയും അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായും വരും. കാര്യങ്ങളെ ആത്മനിയന്ത്രണത്തോടുകൂടി സമീപിക്കുകയും അതുവഴി ആശ്വസിക്കാനുള്ള വഴി തെളിയുകയും ചെയ്യും. നിരവധി ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരും. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാനുള്ള പ്രേരണ ഉണ്ടാകും. അത് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും വിപരീത ഫലങ്ങൾ ആകും ലഭിക്കുക. വ്യാപാര വിപണന മേഖലയിൽ അത്ഭുതപൂർവമായ വളർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. കരാർ ജോലികളിൽ നിന്നും പ്രതീക്ഷിച്ചതിലുമുപരി സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ബിസിനസ് രംഗത്തും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അലസരായ തൊഴിലാളികളെ പിരിച്ചുവിടും. കർമ്മോത്സുകരായവരെ നിയമിക്കും. സാമൂഹ്യ കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകും. സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും. ചില പുതിയ പദ്ധതികൾ തുടങ്ങാനും ഒരുങ്ങും. ദൂരദേശത്തുള്ളവരുമായി ബിസിനസ് ആരംഭിക്കും. പുതിയ വാഹനം, വീട്, ഭൂമി എന്നിവ അധീനതയിൽ വരും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യദേവത കടാക്ഷിക്കും. സന്താനങ്ങളിൽ നിന്ന് സഹായം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയത്തിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും.
ഈ വർഷം അവസാനം ചില വിപരീത ഫലങ്ങൾക്കും സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് അലസത മൂലം സ്ഥാനനഷ്ടം സംഭവിക്കാം. അയൽക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കും. പൂർവിക സ്വത്ത് വിൽപ്പന നടത്തും. വസ്തുവകകൾ ക്രയവിക്രയം നടത്തും. സുഹൃത്തുക്കളുടെ ആവശ്യത്തിനായി ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. മാതാപിതാക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ കുറയും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കുറയും. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചില പദ്ധതികളിൽ ചെന്ന് ചാടി ധനനഷ്ടം സംഭവിക്കും. സുഹൃത്ത് ബന്ധങ്ങളിൽ ഉലച്ചിൽ തട്ടും. വ്യവസായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പല അപകടങ്ങളും ഉണ്ടായേക്കാം. മിഥുനം, കന്നി, ധനു, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ മെച്ചമായിരിക്കും. 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുന്നത് ഇവർക്ക് അത്ര അനുകൂലമല്ല. 11-ാം ഭാവത്തിൽ നിന്ന് 12-ാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ഈ രാശിമാറ്റം 7.5 വർഷം നീണ്ടു നിൽക്കുന്ന ഏഴര ശനി കാലം ഇവർക്ക് ആരംഭം കുറിക്കുന്നു. 2025 മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുന്നതോടെ വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥ മാറുന്നു. 2025 മെയ് 19-ന് നടക്കുന്ന രാഹു കേതുക്കളുടെ രാശിമാറ്റം ഇവർക്ക് കുറേയൊക്കെ ഗുണകരമാണ്. മഹാലക്ഷ്മിയെ ആരാധിക്കുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.